പൊള്ളാച്ചിയിൽ നിന്നും രാവിലെ 6:15-നുള്ള തമിഴ്നാടിൻ്റെ ബസ്സിൽ പറമ്പിക്കുളത്തേക്ക് യാത്ര തിരിച്ചു. 60 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് നിരക്ക്. രാവിലെ ആയതുകൊണ്ട് തന്നെ ആളുകളൊക്കെ വളരെ കുറവാണ്. ഏകദേശം 7 മണിയായപ്പോഴേക്കും കാടിൻ്റെ ഉള്ളിലെത്തി. ചൂടായതുകൊണ്ട് തന്നെ മരങ്ങളെല്ലാം ഉണങ്ങി തുടങ്ങിയിരിക്കുന്നു. രാവിലെ ആയതുകൊണ്ട് തന്നെ മൃഗങ്ങളെ കാണാമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല. പറമ്പിക്കുളത്തേക്ക് പോകുന്ന വഴിയിൽ ആനപ്പാടി എന്ന സ്ഥലത്ത് നിന്നും ജംഗിൾ സഫാരി പോയാൽ മൃഗങ്ങളെ കാണാമെന്ന് പറയുന്നുണ്ട്. അതും വൈകുന്നേരങ്ങളിലാണ് കൂടുതൽ സാധ്യതയെന്നും പറഞ്ഞു. അത്രയും സമയം എനിക്ക് ഇവിടെ ചിലവഴിക്കാൻ സാധ്യമല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ബസ്സിൽ തന്നെ തിരിച്ചു പോന്നു. ഏകദേശം 2 മണിക്കൂർ എടുക്കും പറമ്പിക്കുളം എത്താൻ. പറമ്പിക്കുളം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലാണെങ്കിലും തമിഴ്നാട്ടിലൂടെ മാത്രമേ നമുക്ക് ഇങ്ങോട്ട് പ്രവേശനമുള്ളൂ. അതുകൊണ്ട് തന്നെ പൊള്ളാച്ചി വന്നിട്ട് മാത്രമേ നമുക്ക് ഇങ്ങോട്ട് വരാൻ കഴിയൂ. പോകുന്ന വഴിയിൽ ഒരു കൊമ്പനെ കണ്ടു. ബസ്സിനടുത്തേക്ക് വന്നെങ്കിലും പിന്നെ അവൻ തിരിച്ചു കാട്ടിലേക്ക് ഇറങ്ങിപ്പോയി. മയിലുകളെ അവിടെ ഇവിടെയായി ഒരുപാടെണ്ണം കാണാറുണ്ട്. ഒരു കൂട്ടം പന്നികൾ ബസ്സിനെ കണ്ടതും ഓടിമറഞ്ഞു. ഇതാണ് തമിഴ്നാട് കേരള അതിർത്തി. ഇവിടെ നിന്നും കുറച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് പറമ്പിക്കുളം ഡാം കാണാവുന്നതാണ്. ഇതാണ് പറമ്പിക്കുളം ഡാം. ചൂടായതുകൊണ്ട് തന്നെ വെള്ളമൊന്നുമില്ല, വറ്റി വരണ്ടിരിക്കുന്നു. ഇതാണ് തൂണക്കടവ് അണക്കെട്ട്. ആളിയാർ ജലസേചന പദ്ധതിയുടെ ഒരു ഭാഗമാണിത്. അങ്ങനെ ഏകദേശം 2 മണിക്കൂർ കൊണ്ട് പറമ്പിക്കുളം എത്തി. ഇവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. കുറച്ച് വീടുകളും കുറച്ച് കടകളും മാത്രമേ ഉള്ളൂ. ഈ ഒരു ബസ് 8:45-ന് തിരിച്ചു പോകുന്നത് കൊണ്ട് അതിൽ തന്നെ ഞാൻ തിരിച്ച് പൊള്ളാച്ചിയിലേക്ക് യാത്ര തിരിച്ചു. പുതിയ വീഡിയോകൾക്കായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.